ഹലോ മച്ചാമാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യകാലം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇതെൻ്റെ കിളി വീടാണ്. അപ്പം കുറേ സബ്സ്ക്രൈബർ പറഞ്ഞു, ഞാൻ നാളൊരു വീഡിയോ ചെയ്തായിരുന്നു, അതിൽ എല്ലാവർക്കും വോയിസ് കറക്റ്റായിട്ട് കിട്ടുന്നില്ല എന്നാണ്. അതുകൊണ്ട് ഫസ്റ്റ് ഒരു ഇൻട്രൊഡ്യൂഷൻ എടുത്തതിന് ശേഷം ഞാൻ ബാക്കിൽ എൻ്റെ ബേഡിൻ്റെ വീഡിയോ ഞാൻ ഏവിയറിക്കകത്ത് വെച്ച് ഷൂട്ട് ചെയ്തിട്ട് ഞാൻ അല്ലാതെ പുറത്തുനിന്ന് പറയാം, നിങ്ങൾക്കെങ്കിലേ ക്ലിയറായിട്ട് ആ സൗണ്ട് കിട്ടത്തുള്ളൂ, ഞാൻ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പം നമുക്ക് വേറെ ഒന്നല്ല, നമുക്ക് വേറെ ഒന്ന് വീട്ടിലോട്ട് പോകാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ കിളി വീട് തുറക്കുകയാണ്. കിളി വീട്ടിൽ ഞാൻ ലൈറ്റ് ഇട്ടിരുന്നു. എനിക്ക് ടെമ്പറേച്ചർ ചെറിയൊരു കുറവുണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ബൾബ് ഇട്ടത്. അതിൽ ഒരു ബൾബ് പീസാണ്. ഓക്കെ, അങ്ങ് ആ സൈഡിലോട്ട് കിളി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പം ഇതാണ് എൻ്റെ കിളി വീട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇവിടെ ടെമ്പറേച്ചർ മെഷീനുണ്ട്. ഇതാണ് ടെമ്പറേച്ചർ. ഇത് രാവിലത്തെ ടെമ്പറേച്ചറും അതേമാതിരി ഇത് രാത്രിയത്തെ ടെമ്പറേച്ചറുമാണ്, നൈറ്റ് ടെമ്പറേച്ചറുമാണ് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന്. ഇതിന് കുറഞ്ഞു കഴിഞ്ഞാൽ മുട്ട കാര്യങ്ങളൊക്കെ പോവും. എനിക്കിവിടെ ടെമ്പറേച്ചർ മെഷീൻ ടെമ്പറേച്ചർ മെഷീൻ വാങ്ങിക്കാൻ ഇതുവരെ ഒരു ഏരിയയിൽ ഞാൻ കണ്ടിട്ടില്ല. പുറം അങ്ങോട്ട് നമ്മൾ തമിഴ്നാട് ഭാഗത്തേക്ക് കണ്ടുള്ളൂ. പക്ഷെ എനിക്കിവിടെ ഒരു ടെമ്പറേച്ചർ ഇടയ്ക്കിടയ്ക്ക് മാറണമെന്നുള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയതാണ്. അപ്പോൾ ഇത് എനിക്കിവിടെ ഇറങ്ങിയ മൂന്ന് മാസമായ കുറച്ച് ഗ്രീൻ ഫിഷർ ഒപ്പലാണ്. അതിന് മുമ്പേ നമുക്ക് ഈ ലൈറ്റ് മാറ്റിയതിന് ശേഷം നമ്മുടെ ട്യൂബ് ലൈറ്റ് ഇടാം. ഓക്കെ, അപ്പോൾ ചൂട് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇടുന്നത്. ഇത് നമുക്ക് ചൂട് കാലങ്ങളിലൊക്കെ അല്ലെങ്കിൽ ചൂട് കാലങ്ങളിലിടാം. ഓക്കെ, ഇത് തണുപ്പ് കാലങ്ങളിൽ നമുക്ക് മറ്റേ ലൈറ്റ് ഇടാൻ ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിലുള്ള മൂന്ന് മാസമായ ഗ്രീൻ ഫിഷർ ഒപ്പുലൻസ് ആണ്, കുറച്ചധികം ഉണ്ട്. അപ്പം ഇത് ഒരു പെയർ ഞാൻ ഒരാൾക്ക് വേണമെന്ന് പറഞ്ഞ് ഞാൻ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതിൽ കുറച്ചധികം ബേഡുകൾ ഞാൻ ഇവിടെ ഹോൾഡ് ചെയ്യാണ്. അത് ഞാൻ കുറേയധികം വർക്ക് ചെയ്യിപ്പിച്ച ബേഡുകളുണ്ട്. ഇതാ കണ്ടോ, ഒരു ബേഡ് നെസ്റ്റ് ഔട്ടായി അത് ബോക്സിനകത്തിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലാണ് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ ഞാൻ എടുത്തത്. ഓക്കെ ഗൈസ്, അപ്പം ഇത് ഒരു പോർഷനാണ്. ഇതാണ് എൻ്റെ ഒരു സൈഡ്. ഓക്കെ, ഒരു സൈഡിൽ അത്യാവശ്യം കൂടുതലുണ്ട്. നമ്മൾ പുതിയൊരു അപ്ഡേഷൻ നടത്തിയായിരുന്നു. അപ്പം നമ്മുടെ ബേഡ് എങ്ങനെയാണ് ഡ്രിങ്കറിൽ നിന്ന് വെള്ളം കുടിക്കുന്ന ലൈവ് വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഡൗട്ടാണ്, ഹാംസ്റ്ററിൻ്റെ ഡ്രിങ്കറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതാണ് ഡ്രിങ്കർ യൂസ് ചെയ്യുന്നത്, നല്ലൊരു ക്വാളിറ്റി ഉള്ള ലൂട്ടിനോ ഫിഷറാണ് അവർ വെള്ളമായിട്ട് കുടിക്കുന്നത്. ഓക്കെ, അതിൻ്റെ കൂടെ ഇട്ടുള്ളത് ഗ്രീൻ ഫിഷർ സ്പ്ലിറ്റിനോ ആണ്. അപ്പം ഇതാണ് ആ ഒരു പോർഷൻ. ഇനി ഈ പോർഷനിലോട്ട് പോകാൻ ശകലം അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ അത്രയ്ക്ക് ബേഡുകളെ നമ്മളവിടെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് അത്രയും സൗണ്ട് വരുന്നത്. അപ്പം ഇത് നമ്മളൊരു കേജാണ്. താണ്ട ഗ്രീൻ ഫിഷർ ഒപ്പിലന്നെ, നല്ല ക്വാളിറ്റി ഉള്ള ഗ്രീൻ ഫിഷർ ഒപ്പിലന്നെ. അപ്പോൾ ഇത് ലൂട്ടിനോ ഫിഷർ ഒപ്പിലന്നെ എനിക്ക് കിട്ടുന്ന പേരൻസ് ആണ് കേട്ടോ. ഈ വട്ടം ബേഡുകളുണ്ട്. ഓക്കെ, അപ്പം ഇതാ ഇതെല്ലാം നമ്മളിപ്പോൾ ഇറങ്ങിയ ജസ്റ്റ് നെസ്റ്റ് ചിക്കുകളാണ്. സത്യം പറഞ്ഞാൽ ഇതും ഞാൻ കൊടുക്കണില്ല, എൻ്റെ ഇവിടെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയാണ്. ഇത്രയും ബേഡുകൾ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ആ നേരത്തെ കാണിച്ചു തന്ന എല്ലാ ബേഡും എനിക്ക് വേണമെങ്കിൽ നമുക്ക് ബേഡുകൾ കൊടുക്കാം. പക്ഷേ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. കാര്യം ഞാൻ അത്രയ്ക്ക് നല്ല ക്വാളിറ്റി ആയിട്ട് കീപ്പ് ചെയ്ത് വെച്ചിട്ടാണ്. ഇതാണ്ട ഫ്ലാഷ് ലൈറ്റ് ആണെങ്കിൽ നോക്കുമ്പോൾ ആ ഒരു കളർ, അതിൽ ഗ്രീൻ ഫിഷറുണ്ട്, ഇതിൽ പേൽ ഫേല വരെ സ്പ്ലിറ്റ് വരെ നമ്മളുണ്ട്. നമ്മൾ ലൂട്ടിനോ ഫിഷർ ഡെക്കോപ്പിലെ സോറി ലൂട്ടിനോ ഫിഷർ ഒപ്പിലേന് അതേമാതിരെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം ഈ ശകലം പാടാണ് ഒറ്റയ്ക്ക് വീടെടുക്കുന്നതിൻ്റെ ചെറിയ ചെറിയ കുഴപ്പങ്ങളുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. ഇതൊരു പോർഷനാണ് കേട്ടോ, ഈ ഇത്രയും സൈഡ് ഒരു പോർഷനാണ്. അപ്പം ഇതാ ഇതിലും ബേഡുകളും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഒരു ബോക്സിനകത്തേക്കൊക്കെ ഏകദേശം ബേഡുകളും ബ്രീഡാൻ വേണ്ടി സെറ്റായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിനനുസരിച്ചുള്ള ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡ്രിങ്കറിൽ വളരെ കുറച്ച് വെള്ളം ഇട്ടുള്ളൂ. അപ്പോൾ അടുത്തൊരു പെയറാണ്. അടുത്ത് പൈഡ്, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൈഡാണ് പീച്ച് പൈഡ്. ഓക്കെ, അതും വയലറ്റ് പൈഡിൽ ഉള്ളതാണ്. നല്ല രസമാണ് ഈ ബേഡുകളെ കാണാൻ വേണ്ടി. അപ്പം ഇത് ഞങ്ങൾ പുതിയൊരു പെയർ ഇപ്പോൾ സെറ്റാക്കിയതാണ് കേട്ടോ. അപ്പം ഇത് അടുത്ത പെയർ നല്ല ഗ്രീൻ ഫിഷർ ഒപ്പലനാണ്, നല്ല ക്വാളിറ്റി ഉള്ളൊരു ഗ്രീൻ ഫിഷർ ഒപ്പലനാണ്. ഇതൊക്കെയാണ് നമ്മൾ ലോഗോയിലേക്ക് കാണിക്കുന്ന ബേഡ് കേട്ടോ. അപ്പം ഇനി നിങ്ങൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ബേഡുകളെ നെസ്റ്റിങ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം എങ്ങനെയാണ്. നമ്മുടെ തെങ്ങിൻ്റെ മടൽ ചീകിയിട്ട് കൊടുത്ത് ആണ് നെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരോ ഇത് പീച്ച് നെസ്റ്റ് ചെയ്യണതാണ്, കക്കർ ബുക്കറ എന്ന് പറഞ്ഞ നെസ്റ്റ് ചെയ്യും. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ചിലപ്പം ബ്രൈറ്റ്നസ് കൂട്ടിയും കുറച്ച് വരാം, അത് അതിനനുസരിച്ചുള്ള ക്ലിയർ കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പം ഞാൻ നോക്കിയപ്പം രാവിലെ വെച്ച വെള്ളമാണ്, എന്താണ് ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും ഇതിൻ്റെ മോശം കാരണം ചെയ്തത്, അപ്പോഴെടുത്തങ്ങ് മാറ്റും. ഓക്കെ, നമ്മുടെ ബേഡുകളെ കാര്യം അതാണ്, അപ്പോഴാ ഒരു ഇതിനെ എടുത്ത് മാറ്റും. അതിന് ഞാൻ കാണിച്ചുതരാം അതിൻ്റെ മോഷൻ. ഓക്കെ, അതിനെ അപ്പോഴണ്ട ആ ഒരു സമയത്തെ എടുത്ത് മാറ്റി അതിൻ്റെ മോശമായിരിക്കണോണ്ട് അത് മാറ്റിയതിന് ശേഷം പുതിയ വെള്ളം ഞാൻ അത് ആഡ് ചെയ്ത് വയ്ക്കും. ഓക്കെ, അപ്പം ഞാൻ അത് ആ വീഡിയോ കാണിച്ചിട്ടില്ല. അടുത്ത നോക്കിയപ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുത്തതിന് വേറെ കുഴപ്പമില്ല. ചില ബേഡുകൾ ഇതേമാതിരി കുടിക്കാൻ വെള്ളം വെച്ച് കൊടുക്കുമ്പം നമ്മുടെ ഇതിനകത്ത് കാഷ്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടിടുന്നുണ്ട്. അപ്പോൾ അതിനെ അങ്ങ് മാറ്റുകയാണ്. ഓക്കെ, അപ്പം അതിനെ നമ്മളതെന്തായാലും മാറ്റുകയാണ്. അടുത്ത് നമ്മൾ സോഫ്റ്റ് ഫുഡ് അവർ കഴിച്ചിട്ടില്ല. ഓക്കെ, അപ്പം ഈ ഒരു ബേ ഈ ഒരു സോഫ്റ്റ് ഫുഡ് നമ്മൾ വേറൊരു ബേഡിനോട്ട് ഷിഫ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്, മാറ്റി വെച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത് നമ്മൾ ഏകദേശം ഒരു മൂന്നാല് മണിക്കൂറേ ഞാൻ സോഫ്റ്റ് ഫുഡ് വയ്ക്കത്തുള്ളൂ. അപ്പം ഇത് ഞാൻ സോഫ്റ്റ് ഫുഡ് കൊടുത്ത ബേഡിനെ എന്തായാലും ഞാൻ ഇന്ന് കൊടുത്തപ്പോഴത്തെ ലേറ്റായി. കാര്യം ഞാൻ ജോലിക്കൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഫുള്ള് ടയേർഡാണ്. അങ്ങനെ ക്ഷീണിച്ച് ബീട്രൂട്ട് ഇല്ലായിരുന്നു, ബീട്രൂട്ട് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ ഒരു കിലോ ബീട്രൂട്ട് അത്യാവശ്യം നല്ല വിലയായി ഇപ്പോൾ തന്നെ, എല്ലാവർക്കും അറിയാം ബീട്രൂട്ട് കൊടുക്കുന്നത്. അപ്പം ഇതാ രാവിലെ ഒരു ബേഡ് കഴിച്ച് തീർത്തിട്ടുണ്ട്. ആണ്ട് അത് എന്നിട്ട് ആ ഒരു ബോക്സും കാര്യങ്ങളും കറക്റ്റ് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന ഇതാണ്, ഞാൻ ശീലിച്ചതുകൊണ്ടാണ്. ഈ ഫസ്റ്റ് അടുത്ത നമുക്കൊരു വേണ്ട റിസൾട്ട് നമുക്ക് നോക്കാം. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് കറക്റ്റായിട്ടൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ എടുത്തുതന്നത്. ഈ ഒരു ബോക്സിന് ഞാൻ കുറേ കൊട്ട് കൊടുക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ആ ബോക്സിനകത്ത് രണ്ട് അറയുണ്ട്, അവർ ഹൈഡ് ചെയ്യണ്ട, ഇതുവരെ ബേഡ് പുറന്നിട്ടില്ല. രണ്ടേ രണ്ട് അറയുണ്ട്. ഫസ്റ്റ് അറ അവരെ ബ്രീഡിങ്, അവർ ആ മുട്ടയിട്ടുണ്ട്. അപ്പോൾ ആ മുട്ടേനെ ഞാൻ അതിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ആ ബേഡിൻ്റെ ഡേറ്റ് മുട്ടയിട്ട്. ആ സെക്കൻഡ് അറയാണ്, സെക്കൻഡ് അറയിൽ ബേഡ് ഇരിപ്പുണ്ട്. ഫസ്റ്റ് അറയിൽ ഇതാണ്ട് അവർ നെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരൊരു കുഴി കുഴിച്ചാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലവ് ബേഴ്സ് അവരെ കുഴി കുഴിക്കത്തില്ല, മറ്റവർ കുഴി കുഴിച്ച് മുട്ടയിടത്തുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഇതിലൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തറ, അതിൻ്റെ ഞാൻ കാണിച്ചുതരാം, അത് ഞാൻ ടച്ച് ചെയ്ത് കാണിച്ചു തരാം, നിങ്ങൾക്കെങ്കിലും മനസ്സിലാകത്തുള്ളൂ. ഇതിൽ ചെറിയൊരു കുഴപ്പമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബോക്സിനെ ഇങ്ങനെ മാറ്റിയത്. ദാ ഇതിൽ നമ്മളത് തറ ഉണ്ട്, അതിൻ്റെ ബോക്സിൻ്റെ ആ വുഡിൻ്റെ ആ ഒരു പോർഷൻ വരെ ആ മുട്ടയുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തണുക്കുകയും ചെയ്യും, മുട്ട വിരിയാതായിരിക്കും. മനസ്സിലായല്ല? എന്ന് വെച്ചാൽ മുട്ടയിൽ ചൂട് കിട്ടത്തില്ല. അപ്പം എന്താ കണ്ട ഇതേമാതിരി ചില ബേഡുകൾ കണ്ട നെസ്റ്റ് ചെയ്തിട്ട് ഇതാ അതിൻ്റെ നമ്മളെ മടൽ ചീകി ഇട്ട് കൊടുത്താൽ കണ്ട എല്ലാം നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. ബാക്കി അത് ആ ട്രേ വഴി അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. നമുക്കപ്പോഴിതിൽ കുറച്ച് മരപ്പൊടി ആഡ് ചെയ്യാം. എന്ന് വെച്ചാൽ മുട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളാതെ അവിടെ തന്നെ ഫിക്സഡ് ആയിട്ടിരിക്കണം. അപ്പം ഈ മുട്ട അവർ ഈ കിളികളെ നമുക്കറിയാം, കിളികൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും അവർ മറിച്ചിട്ടോളും. അപ്പം നമ്മൾ ശകലം മുട്ടയുടെ പുറത്തൂടെ ഒന്ന് ശരിക്കും പറഞ്ഞാൽ മുട്ട മാറ്റിയതിന് ശേഷമാണ് വെക്കേണ്ടത്. എങ്കിലും മുട്ട എന്ന് വെച്ചാൽ എനിക്ക് നമ്മൾ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് അപ്പോഴും കണ്ടതാണ്, അപ്പോഴന്നെ ആ ഒരു സാധനം ക്ലിയർ ചെയ്താണ്ടാ നമ്മൾ കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. അത് ആ മുട്ട ആ നമ്മളെ ആ മരപ്പൊടിയിൽ ഓക്കെ മരച്ചീലെന്നൊക്കെ പറയും, അതിൻ്റെ മേലെ വച്ചിട്ടുണ്ട്. ഇനി ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും. കാര്യം ആ മുട്ട ആ ഒരു ചിലപ്പം മുട്ട മൂടുമോ എന്നൊക്കെ ഉണ്ട്, അതൊന്നും മൂടത്തില്ല. അങ്ങനെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നോക്കും. അത് കഴിഞ്ഞ് എൻ്റെ ഒരു പേൽഫേലോ, ഓക്കെ പേൽഫേലോ ഒരു റിസൾട്ടാണ്, നല്ലൊരു പെയറാണ്. ഓക്കെ, അപ്പം ജസ്റ്റ് ഞാൻ അതിനെ കാ പേൽഫേലോ കാണിക്കുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് അതിൻ്റെ ഫീമെയിലിനെ കാണിച്ചു തരാം. ഫീമെയിലും അവിടെയും ഉണ്ട് രണ്ടറക്കൂട്. ഓക്കെ, ഫിഷർ വെറൈറ്റി അല്ല, രണ്ടറക്കൂടാണ് അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാര്യം ഈ ഒരു ബേഡെന്ന് പറഞ്ഞാൽ നമ്മൾ വൈൽഡ് ഗ്രീനിൽ നിന്ന് വർക്ക് ചെയ്യിപ്പിച്ചിറക്കുന്നതാണ്. കണ്ടോ ആ ഒരു ബേഡിൻ്റെ ക്വാളിറ്റി നമ്മൾ കൈ വെച്ചാലൊന്ന് ചെറുതായിട്ട് നമ്മൾ ചുണ്ട് കൊണ്ടൊന്ന് കരണ് നല്ലതാണ്, കുഞ്ഞിരിക്കുന്നുണ്ട്. ഒരു ബ്ലൂ സീരീസ് ബേഡാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാണ്ട അതിലും രണ്ടറ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇതാണ്ട അത് മേലെ ഒരറ, താഴെ ഒരറ. താഴെയാണ് ആ ബേഡ് ബ്രീഡായി മുട്ടയിട്ട് കുഞ്ഞിരിക്കുന്നത്. മേലെ അവരെ ഫീമെയിലിന് വന്നിരിക്കേണ്ട സ്ഥലമാണ്. ഓക്കെ, അപ്പം അത്രയ്ക്ക് ഇൻ്റലിജൻറ്റ് ബേഡാണ് ആഫ്രിക്കയിലെ ബേഡ്. അത്രയ്ക്ക് അതുകൊണ്ടാണ് നമുക്ക് ഇഷ്ടപ്പെടുന്നത് ആ ഒരു ബേഡിൻ്റെ കളർ ഭംഗിയും എല്ലാം. ഇനി നിങ്ങൾ കാണിക്കാൻ പോകുന്ന വയലറ്റ് ഫിഷറാണ്. ഞാൻ കുറേ എടുത്ത് തപ്പി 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 ലാസ്റ്റ് എനിക്ക് സെറ്റാക്കിയതാണ് വയലറ്റ് ഫിഷർ. അപ്പോൾ എനിക്കിത് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്. ആ വയലറ്റ് കളർ എന്ന് പറയുന്ന സാധനം എനിക്ക് ഒരു സാറ്റിസ്ഫാക്ഷനായിട്ട് തോന്നിയില്ല. പക്ഷേ എനിക്കൊരു പെയർ, ഞാൻ ഒന്നല്ല ഒരു രണ്ട് മൂന്ന് പെയറോട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലും നല്ല വയലറ്റ് വയലറ്റ് കിട്ടിയത് ഒരു പെയർ ഞാൻ കാണിച്ചായിരുന്നു നിങ്ങൾക്ക്. പക്ഷേ ചില ആശാന്മാർ നല്ല ഓട്ടത്തിലാണ്, എങ്കിലും ഞാൻ മാക്സിമം എന്നെ പറ്റുന്ന രീതിയിൽ നല്ലൊരു ഇട്ടിട്ടുണ്ട്. ഇതാണ് അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു വയലറ്റ് ഫിഷർ. ഇതാണ് നല്ല മാർക്കിങ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇതാണ് കണ്ട ആ വയലറ്റ് കണ്ട ആ വയലറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് വയലറ്റ്. എൻ്റെ ഒരു ഇതിൽ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ ഉദ്ദേശിക്കുന്ന വയലറ്റ് എനിക്കിതാണ്. ഇത് വെച്ച് എനിക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് നല്ല വയലറ്റ് കുഞ്ഞുങ്ങളെ കിട്ടി നമ്മളെ സബ്സ്ക്രൈബും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് എൻ്റെ ഫസ്റ്റ് എൻ്റെ എൻ്റെ സ്വന്തം ചേട്ടൻ തന്നെ സുബു എന്ന് പറഞ്ഞ എൻ്റെ സ്വന്തം ചേട്ടൻ തന്ന ബേഡ്. അതിന് ഈ ഒരു ബേഡ് സക്സസ് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ നിലയിൽ എത്തിയത്. അപ്പോൾ അതിനെ ഒരിക്കലും കൊടുക്കത്തില്ല. ഇതാ കണ്ട ഒരു ക്ലിയർ ആവാൻ വേണ്ടിയാണ് ഞാൻ കറക്റ്റായിട്ട് ഇതാ ഇതേമാതിരി ബ്രൈറ്റ്നസ് അങ്ങോട്ടും ഇങ്ങോട്ട് മാറ്റുന്നത്. നമ്മുടെ ഗ്രീൻ നമ്മളെ പാർബ്ലൂ ഒപ്ലൈൻ ആ ഒരു സെറ്റായിരിപ്പുണ്ട്. ഓക്കെ, അപ്പം ഇതൊരു ഒരു പോർഷനാണ്. ഓക്കെ, ഇത് നമ്മളെ മേലെയും പോർഷൻ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. അപ്പം ഇതാണ് ആ ഒരു പോർഷൻ. അത് കഴിഞ്ഞ് ഇവിടെ നമ്മളെ ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പോർഷനാണ്. അങ്ങനെ ഒരു മൂന്നാല് പോർഷനായി ഞാൻ തിരിച്ച് എനിക്ക് നടക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രമാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെയും ജനലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവിടെ സൺലൈറ്റും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ ശകലം തണുപ്പായതുകൊണ്ട് ജനലും കാര്യങ്ങളൊക്കെ തുറന്നിട്ടത്. ഇപ്പം എല്ലാം തുറന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് എല്ലാ ദിവസവും കേജിനകത്ത് കയറുന്നത്. ഓക്കെ, അപ്പം ഇത് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊരു green Fischer opaline, green green Fischer opaline, green Euwing Fischer opaline ആയിട്ടുള്ള ഒരു പെയറാണ്. ഇത് ഞാൻ സെറ്റാക്കാനാണ്. കുറേ അധികം ബേഡുകൾ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ഏവിയർ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക്.